സംസ്ഥാന BJP യെ ഇനി രാജീവ് ചന്ദ്രശേഖർ നയിക്കും. രാജീവ് ചന്ദ്രശേഖറിനെ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായി KERALA ത്തിന്റെ സംഘടനാ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. BJP യെ അധികാരത്തിലെത്തിക്കുകയാണ് പാർട്ടി ദേശീയ നേതൃത്വം തന്നെ ഏൽപ്പിച്ച ദൗത്യം. അത് പൂർത്തീകരിച്ച് മാത്രമേ താൻ മടങ്ങിപ്പോകുകയുള്ളൂവെന്നും പുതുതായി ചുമതലയേറ്റ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
മാർച്ച് മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർട്ടി THIRUVANTHAPURAM ത്ത് പോയിട്ട് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അതൊരു പെട്ടെന്നൊരു അനൗൺസ്മെന്റ് ആയിരുന്നു. അന്ന് എന്നോട് ആരോ ചോദിച്ചു, ഈ THIRUVANTHAPURAM പോകുമ്പോൾ ഈ THIRUVANTHAPURAM ത്തെ അനൗൺസ്മെന്റ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് എന്തായിരുന്നു ഒരു ഫീലിംഗ്? അന്ന് ഞാൻ പറഞ്ഞു അന്ന് ഞാൻ പറഞ്ഞു അത് ഇന്നും ഞാൻ പറയുന്നു. ഈ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നത് അന്ന് ഒരു ലോക്സഭ സീറ്റ് മത്സരിക്കാൻ, ഇന്ന് നിങ്ങളുടെ കൂടെ BJP KERALA യിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കൊരു അഭിമാനവും ഒരു സന്തോഷമായ ഒരു ഒരു ഒക്കേഷനാണ്. അതുകൊണ്ട് പാർട്ടിക്കും പാർട്ടിയുടെ നേതാക്കന്മാർക്കും എൻ്റെ high command prime minister Narendra Modiji, AMITSHA, Naddaji, എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്ന് നന്ദി. എന്നോട് ചോദിച്ചാലോ, ഇത് നിങ്ങളുടെ മിഷൻ എന്താണ്? BJP KERALA യിലെ ഒരു പുതിയ മിഷൻ എന്താ? ആ ദൗത്യമാണ് ഇവിടെ മാറ്റം കൊണ്ടുവരാൻ. KERALA വും വളരണം, നിക്ഷേപങ്ങൾ സ്വീകരിക്കണം, നമ്മുടെ കുട്ടികൾക്ക് ജോലിയും കഴിവുകളും ഉള്ള ഒരു മികച്ച ഭാവി സൃഷ്ടിക്കണം. ഇതാണ് നമ്മുടെ ദൗത്യം. ഇതാണ് B J P Kerala, N D A KERALA യുടെ മിഷൻ.
അതേസമയം KERALA ത്തിനെ വലിയ വിജയത്തിലേക്ക് നയിക്കാനുള്ള ഉചിതമായ തീരുമാനമാണ് ഇതെന്ന് എം ടി രമേശ് പറഞ്ഞു. KERALA ത്തിൽ ഇനിയുള്ള നാളുകളിൽ BJP യുടെ വിജയത്തിന് തുടക്കം കുറിക്കുമെന്നും എം ടി രമേശ് പറഞ്ഞു.
KERALA ത്തിൽ വരുന്ന മൂന്ന് വർഷം BJP യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ KERALA ത്തിലുണ്ടാക്കിയിട്ടുള്ള വലിയ മുന്നേറ്റത്തെ ഫലപ്രാപ്തിയിലെത്തിക്കേണ്ട മൂന്ന് വർഷമാണ്. വരുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും KERALA ത്തിൽ വിജയ BJP ക്ക് വലിയ വിജയങ്ങൾ സൃഷ്ടിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ വിജയ വലിയ വിജയത്തിലേക്ക് BJP KERALA ത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനമാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്തുള്ളത്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങൾ, പരിചയങ്ങൾ, രാജ്യം മുഴുവനുമുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, KERALA ത്തിലെ വിവിധ സമൂഹങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം, ഇതെല്ലാം KERALA ത്തിലെ BJP ക്ക് ഏറെ ഗുണകരമാകും.
KERALA ത്തിൽ ഇനിയുള്ള നാളുകൾ BJP യുടെ വിജയത്തിൻ്റെ നാളുകളായിരിക്കും എന്നുള്ളതിൻ്റെ സൂചനയുടെ തുടക്കമാണ് ഇന്നലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായി ദേശീയ നേതൃത്വം നിയോഗിച്ചിട്ടുള്ളത്.
രാജീവ് ചന്ദ്രശേഖർ KERALA ത്തിലെ BJP യെ ആധുനിക കാലഘട്ടത്തിൽ നയിക്കാൻ കഴിയുന്ന നേതാവെന്ന് BJP ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ന്യൂ ജനറേഷനെ ആകർഷിക്കാൻ കഴിയുന്നയാളാണ് രാജീവ് ചന്ദ്രശേഖറെന്നും ഏൽപ്പിച്ച ചുമതല നല്ല രീതിയിൽ ചെയ്യുന്നയാളാണെന്നും എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
അദ്ദേഹം കണ്ണൂരിലെ പുതിയാപ്പിളയാണ്. അദ്ദേഹം മൂന്ന് തവണ രാജ്യസഭ എം പി എന്ന നിലയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ തിളങ്ങിയ ആളാണ്. ഒരുപക്ഷേ ഒരു ഡിജിറ്റൽ ഇന്ത്യക്ക് വലിയ ശക്തിയും പ്രചോദനവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കേന്ദ്രമന്ത്രിസ്ഥാനം. ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിന് നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ പറ്റിയ വലിയ കരിസ്മാറ്റിക് ശക്തിയുള്ള ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം ഞങ്ങൾക്ക് പ്രസിഡന്റായി തന്നിട്ടുള്ളത്. ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ് KERALA ത്തിലെ പാർട്ടി ഈ KERALA ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ഒരു വലിയ മുന്നേറ്റത്തിന് അദ്ദേഹത്തിൻ്റെ സ്ഥാനലബ്ധി പ്രചോദനമാകും, ഒരു ശക്തിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും ഓഡിറ്റോറിയത്തിനുള്ളിൽ കടന്നിരിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ കൗണ്ടറിന്റെ മുന്നിൽ ആരും കൂട്ടം.
ശശി തരൂരിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചെന്നും ആ സ്വാധീനവും ജനപിന്തുണയും KERALA മുഴുവൻ ഉണ്ടാകാൻ പോകുന്നെന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിലടക്കം അത് പ്രകടമാകുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
അതായത് രണ്ടായിരത്തി പത്തൊൻപതില് THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂര് ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ആ ഭൂരിപക്ഷത്തെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറായിരമായിട്ട് കുറച്ചു കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയും ജനസ്വാധീനവും THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. അത് KERALA മുഴുവൻ ആ സ്വാധീനവും ജനപിന്തുണയും ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ എത്തിയിട്ടുള്ള പ്രതിനിധികൾ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്.
അതടുത്ത പ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും തുടർന്ന് KERALA ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമാകാൻ വേണ്ടി പോവുകയാണ്.
ആരും രജിസ്ട്രേഷൻ കൗണ്ടറിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. മുഴുവൻ പ്രതിനിധികളും ഹാളിനുള്ളിൽ പ്രവേശിച്ചിരിക്കേണ്ടതാണ്.
അതുകൊണ്ട് വളരെ ഉചിതമായ തീരുമാനമാണ് ഭാരതീയ ജനതാ പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്.
M five news, Thiruvananthapuram.